Employment ചേഞ്ചിങ്ങിന് NOC ആവശ്യമുണ്ടോ? പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യത്തിന് എനിക്ക് രണ്ട് മറുപടിയാണ്. NOC ആവശ്യമില്ല എന്ന് ഞാൻ പറയും, NOC ആവശ്യമുള്ള സാഹചര്യവുമുണ്ട്. ഈ വീഡിയോ മുഴുവനായിട്ട് കേൾക്കണം, കുറച്ച് മിനിറ്റുകൾ കൂടുതലുണ്ടാകും വിശദമായിട്ട് പറയേണ്ടത് ഉള്ളതുകൊണ്ട്. നമുക്ക് ആദ്യമായിട്ട് NOC ആവശ്യമില്ല എന്നുള്ള സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കാം. അതായത് മുമ്പ് ഉണ്ടായിരുന്നത് പോലെ ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലേക്ക് ജോബ്, പ്രൊഫഷൻ അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പുണ്ടായിരുന്നത് പോലെ ആ കമ്പനി, നിലവിലുള്ള കമ്പനിയുടെ ലെറ്റർ ഹെഡിൽ NOC എഴുതിയുണ്ടാക്കി ഒപ്പും സീലും വെച്ച് ഹാർഡ് കോപ്പി സബ്മിറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം മിനിസ്ട്രി ഓഫ് ലേബർ മുമ്പേ തന്നെ നിർത്തലാക്കിയിട്ടുണ്ട്. അതിന് പകരമാണ് ഇപ്പോൾ നിലവിലുള്ളതുപോലെ മിനിസ്ട്രി ഓഫ് ലേബറിന്റെ ഇലക്ട്രോണിക് പോർട്ടൽ വഴി ഇപ്പോൾ സ്പോൺസർഷിപ്പ് ചേഞ്ചിങ്ങിനുള്ള എല്ലാ പ്രോസസ്സിങ്ങും ഇലക്ട്രോണിക് പോർട്ടൽ വഴിയാണ് നടക്കുന്നത്. ഒരു എംപ്ലോയിക്ക് മറ്റൊരു കമ്പനിയിലേക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ, ഒരു ഓഫർ ഉണ്ടെങ്കിൽ ഓൺലൈനിൽ റിക്വസ്റ്റ് കൊടുക്കുന്നു. എംപ്ലോയിയോ അതല്ലെങ്കിൽ പുതിയ കമ്പനിയോ റിക്വസ്റ്റ് കൊടുക്കുന്നു. അങ്ങനെ റിക്വസ്റ്റ് ഓൺലൈനിൽ കൊടുത്തു കഴിഞ്ഞാൽ നിലവിലുള്ള കമ്പനിക്ക് നോട്ടിഫിക്കേഷൻ ചെന്നിട്ടുണ്ടാകും അവരുടെ ഇലക്ട്രോണിക് പോർട്ടലിൽ. ഈ നിലവിലുള്ള കമ്പനി അവരുടെ ഇലക്ട്രോണിക് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് അവർക്ക് അവരുടെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവർക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാതിരിക്കാം. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അവർക്കിതിൽ നോട്ടീസ് പീരീഡ് കാലാവധി ഒരു മാസമാണെങ്കിൽ ഒരു മാസം, 2 മാസമാണെങ്കിൽ 2 മാസം, അല്ലെങ്കിൽ 0 ഒക്കെ അവർക്ക് അങ്ങനെ നോട്ടീസ് പീരീഡ് മെൻഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഓൺലൈനിൽ എംപ്ലോയ്മെന്റ് ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് കൊടുത്തതിന് ശേഷം ഈ നിലവിലുള്ള കമ്പനിയുടെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഇല്ല എങ്കിൽ പിന്നീടത് ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനത്തിലേക്കായിരിക്കും പോവുക. അങ്ങനെ ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഒഫീഷ്യലായിട്ടുള്ളൊരു നോട്ടീസ് പീരീഡ് കാലാവധി അവർ നിശ്ചയിക്കും. അത് നോർമൽ പ്രോസസ്സിങ്ങിലേക്ക് പോകും. അങ്ങനെ ഈ നോട്ടീസ് പീരീഡ് കാലാവധി, ലേബർ ഡിപ്പാർട്ട്മെന്റ് നിശ്ചയിക്കുന്ന നോട്ടീസ് പീരീഡ് കാലാവധി അവസാനിക്കുന്നതോടുകൂടി മറ്റ് തടസ്സങ്ങളോ മറ്റ് കോംപ്ലിക്കേഷൻസോ ഒന്നുമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ എംപ്ലോയ്മെന്റ് ചേഞ്ചിങ്ങിലുള്ള റിക്വസ്റ്റ് അപ്രൂവലാകും. ഓക്കെ, ഈ തരത്തിൽ നിലവിലുള്ള കമ്പനിയിൽ നിന്ന് മുമ്പുണ്ടായിരുന്നത് പോലെയുള്ള ഒരു NOC, paper NOC ആവശ്യമില്ല. അതിന് പകരം ഈ ഓൺലൈൻ ത്രൂ ഉള്ള ഒരു അക്സെപ്റ്റൻസ് ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് ആദ്യത്തത് NOC ആവശ്യം ഇല്ല. ഇനി നമുക്ക് രണ്ടാമത്തെ NOC ആവശ്യമുള്ള സാഹചര്യം എന്താണെന്നറിയോ? നിങ്ങളൊരു കമ്പനിയിലേക്ക് പോകുകയാണെങ്കിൽ, നിങ്ങൾക്കൊരു കമ്പനിയിൽ ജോലി ഓഫർ ഉണ്ടെന്ന് വിചാരിക്കാം. നിങ്ങൾ ആ കമ്പനിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ജോബ് ഓഫർ കിട്ടിയിട്ടുണ്ട്. ആ കമ്പനി നിങ്ങളോട് ആവശ്യപ്പെടാണ് NOC കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ NOC സമർപ്പിക്കേണ്ടി വരും. അതായത് ഇപ്പോൾ ഒരു കമ്പനിക്ക് ഒരു 10 പേരാവശ്യമുണ്ട്. അപ്പോൾ ആ 10 പേർ ഈ 10 പ്രൊഫഷണൽ ജോലിയിലേക്ക് ചിലപ്പോൾ 20ഓ 25ഓ അല്ലെങ്കിൽ അത്ര അതിനേക്കാൾ കൂടുതൽ ആളുകൾ ചിലപ്പോൾ ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, ചിലപ്പോൾ നൂറുകണക്കിന് ആളുകളൊക്കെ ഉണ്ടാകും. അതിൽ നിന്നാണ് ഒരു 10 പേരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ കമ്പനി തീരുമാനിക്കുകയാണ് ഇതിൽ NOC ഉള്ള ആളുകൾ, അതായത് ഇപ്പോൾ ഈ അപ്ലിക്കൻസിനെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ പോലെ തന്നെ, നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പോലെ തന്നെ അതേ പ്രാധാന്യം ചിലപ്പോൾ ചില കമ്പനികളുടെ അവരുടെ കമ്പനിയുടെ പോളിസി അനുസരിച്ച് NOC കൊണ്ടുവരുന്ന ആളുകളെ മാത്രമേ അവർ ജോലിക്ക് എടുക്കുള്ളൂ എന്നൊരു കമ്പനി തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്കോ അല്ലെങ്കിൽ ലേബർ ഡിപ്പാർട്ട്മെന്റിനോ അതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കെ, NOC ഇല്ലാത്ത ആളുകളെ ജോലിക്കെടുത്ത് പിന്നീട് എന്തെങ്കിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ സേഫായിട്ട് കമ്പനികൾക്ക് ഒരു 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 തൊഴിലാളി എടുക്കുമ്പോൾ അവർക്ക് അവരുടെ സേഫ്റ്റി നോക്കട്ടെ. ഭാവിയിലൊരു പ്രശ്നങ്ങളോ മറ്റൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോലി വേണോ, NOCയുമായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി തരാം എന്നൊരു കമ്പനി പറയുകയാണെങ്കിൽ നമുക്കത് സ്വീകരിച്ചേ പറ്റൂ. അല്ലെങ്കിൽ അവർ NOC, നിങ്ങൾക്ക് NOC ഇല്ലെങ്കിൽ NOC കൊണ്ടുവരുന്ന ആളുകളെ അവർ ജോലിക്കെടുക്കും. അപ്പം ഈ ഒരു സാഹചര്യമാണ് ഞാൻ പറഞ്ഞത്. NOC ആവശ്യമുള്ള സാഹചര്യവുമുണ്ട്. നമ്മൾ ഇത്രയും വളരെ ചുരുക്കിയാണ് ഞങ്ങൾ ഈ ഒരു രണ്ട് സാഹചര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ആർക്കെങ്കിലും ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഫോണിൽ വിളിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈ സംശയങ്ങൾ ഒരുപാട് ആളുകൾക്കുള്ള സംശയങ്ങളാണ് കേട്ടോ. പരമാവധി ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള ചില സംശയങ്ങളും ചില അപ്ഡേറ്റ്സുകളൊക്കെ ആയിട്ട് ചില ഞാൻ വരും. കൂടുതൽ ബുദ്ധിമുട്ടിക്കാനോ എന്ന് ഒന്നും വരില്ല. കൂടുതൽ നിങ്ങളെ ബോറടിപ്പിക്കുന്ന വീഡിയോകളും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറച്ച് മിനിറ്റുകൾ കൂടുതലുണ്ട്. ചില കാര്യങ്ങൾ പറയേണ്ട വിധത്തിൽ പറഞ്ഞെങ്കിലേ ചില ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, thank you.